Hey guys, welcome back to my YouTube channel. So നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇതൊരു ഫുഡ് കാർട്ടിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ളൊരു ബിസിനസ് ടൈപ്പാണ് ഈ ഫുഡ് കാർട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഹൈവേ സൈഡിലൂടെ പോവുകയാണെങ്കിൽ സൈഡിലൊരു ബജിക്കട അല്ലെങ്കിൽ ഒരു Tea shop അങ്ങനെ കാണാറില്ലേ, ഒരു ചെറിയ വണ്ടിയിൽ. അതാണ് ഫുഡ് കാർട്ട്. ഞാൻ അതിൻ്റെ ഫോട്ടോസ് കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സോ അതിന് നമുക്ക് വേണ്ടത് ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മൾ ഓൾറെഡി ഫുഡ് ട്രക്കിൻ്റെ ഫുഡ് കിയോസ്കിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്തിരുന്നു. സോ അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രം, ഒരു വൺ ലാക്കിൽ താഴെ ആവുള്ളൂ ഇതിൻ്റെ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കംപ്ലീറ്റ് ആയിട്ട് കാണുക, ഇതിനകത്ത് കുറേ എക്സാമ്പിളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ കംപ്ലീറ്റ് ആയിട്ട് കാണുക, അപ്പോൾ ഒരു സംഭവം കിട്ടും. ഓക്കെ, സോ വീഡിയോയിലേക്ക്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് ലൈസൻസിൻ്റെ കാര്യമാണ്. എന്ത് ബിസിനസ് ആണെങ്കിലും ഫുഡ് ട്രക്കിൻ്റെ ചെയ്തപ്പോഴും ലൈസൻസ് എന്താണ്, ഫുഡ് കിയോസ്കിൻ്റെ ചെയ്തപ്പോഴും ലൈസൻസ് എന്താണെന്ന് ചോദിക്കുന്നത്. സോ ഇത് നമുക്ക് ലൈസൻസിൽ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ലൈസൻസ് എന്തൊക്കെയാണ് വേണ്ടത്? സിമ്പിളായിട്ടുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ നോക്കിയാൽ മതി. ഫുഡ് സേഫ്റ്റിയുടെ എന്തായാലും വേണം. അതിൽ ഹോക്കർ എന്നുള്ളൊരു കാറ്റഗറിയിലാണ് ഈ ലൈസൻസ് കിട്ടുന്നത്. ആ ലൊക്കേഷൻ, ഒരു ലൊക്കേഷൻ ബേസ് ചെയ്തിട്ടാണ് ഈ ഫുഡ് സേഫ്റ്റിയുടെ ലൈസ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. ഇപ്പോൾ എൻ്റെ വീട് ഈ എറണാകുളത്ത് ഒരു ഏരിയയിലാണ്. അപ്പോൾ ആ ഏരിയയിലാണ് ഈ പറയുന്ന ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. ആ ഏരിയയിൽ എനിക്ക് ബിസിനസ് ചെയ്യാനുള്ള ലൈസൻസാണ് നമുക്ക് ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഹോക്കർ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ്. ഒരു വർഷത്തേക്ക് നൂറ് രൂപയാണ്. അഞ്ച് വർഷത്തേക്കാണ് എടുക്കുന്നത്. ഞാൻ അഞ്ച് വർഷത്തേക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അഞ്ഞൂറ് രൂപ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് അത് ആ ലൈസൻസ് എടുക്കുക. പിന്നെ മെഡിക്കൽ ഫിറ്റ്നസ്, അത് എല്ലാത്തിലും ആ ഒരു എംപ്ലോയി ഫുഡ് സെർവ് ചെയ്യണമെങ്കിൽ മെഡിക്കൽ ഫിറ്റ്നസ് വേണമെന്നുണ്ട്. അപ്പോൾ അതെടുക്കുക. ഇത് രണ്ടും മെയിനായിട്ടുള്ള എല്ലാ കാര്യത്തിലും ഉണ്ടാവും ഈ ഫുഡ് സേഫ്റ്റിയുടെയും മെഡിക്കൽ ഫിറ്റ്നസ്സും. പിന്നെ വരുന്നത് ഒരു സെൽഫ് ഡിക്ലറേഷൻ ഫോമാണ്. ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, ചില ഏരിയാസിൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് തിരക്കിയിട്ട് ആർക്കും അറിയത്തില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മളൊരു സെൽഫ് ഡിക്ലറേഷൻ ഫോമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ അതിലെന്താണ് ഉൾപ്പെടുത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ലൈസൻസ് ഫുഡ് സേഫ്റ്റി, ഈ ഫുഡ് സേഫ്റ്റി ലൈസൻസിൽ ഈ ലൊക്കേഷനിൽ നമ്മൾ ബിസിനസ് ചെയ്യുവാണ്. അപ്പോൾ പബ്ലിക്കിന് എന്തെങ്കിലും ഇഷ്യൂ വരുത്താത്ത രീതിയിലാണ് ചെയ്യുന്നത്. എങ്ങാനും ഇഷ്യൂ വരുവാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് റീലൊക്കേറ്റ് ചെയ്തോളാം. അങ്ങനെ ഒരു സെൽഫ് ഡിക്ലറേഷൻ നിങ്ങൾ തന്നെ സൈൻ ചെയ്ത് സീലുണ്ടെങ്കിൽ സീലും വെച്ചിട്ട് അത് കയ്യിൽ കരുതുക. സോ ഇപ്പോൾ ഒരാൾ വന്നിട്ട് മാറാൻ പറയുവാണെങ്കിൽ ഇതുണ്ട്, നമ്മൾ വാക്കാൽ പറയുന്നതും ഒരു ഡോക്യുമെൻറ്റ് കയ്യിലുള്ളതുമായിട്ട് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഡോക്യുമെൻറ്റ് കയ്യിൽ കരുതുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി ലൈസൻസ് പാർട്ടിൽ വരുന്നത്. സോ അപ്പോൾ ലൈസൻസിൻ്റെ പാർട്ട് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ വൺ ലാക്കാണ് ഇതിൻ്റെ ഒരു എക്സ്പെൻസ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ചെയ്ത ബിസിനസ്സാണ്. എനിക്കിപ്പോൾ ഞാൻ നിലവിലത് റൺ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് വൺ ലാക്കാണ്. ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വൺ ലാക്കാണ്. പിന്നെ അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോകണമെങ്കിൽ പോവാം. നമുക്ക് പുറത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ അത് വാങ്ങാം. അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ വൺ ലാക്കിൽ എന്തൊക്കെയാണ് ഈ വൺ ലാക്കിൽ ഉൾപ്പെടുന്നതെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. സോ ഒരു ഫുഡ് ഒരു കാർട്ട് വേണം. കാർട്ട് നമ്മളുടെ ഇപ്പോൾ ഈ ഹോട്ടൽസിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരു ചെറിയൊരു കാർട്ട് കിടക്കുന്നില്ലേ ചായക്ക് മാത്രമായിട്ട്, അത് ഞാൻ വില തിരക്കിയപ്പോൾ ഒരു thirty five K thirty five thousand അതിൻ്റെ വില വരുന്നത്. അപ്പോൾ അത് ഫുള്ളി കവേർഡ് ആയിട്ടുള്ളതിന് ഞാൻ വാങ്ങിയത് സിക്സ്റ്റി കെ ആണ് ഈ സ്റ്റീലിൻ്റെത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത്, അതാണ് സിക്സ്റ്റി കെ അതിനായി. പിന്നെ അതിനകത്തേക്കുള്ള കുറച്ച് പാത്രങ്ങൾ, യൂട്ടൻസിൽസ് അത് വാങ്ങുക, അതിനൊരു ട്വൻറ്റി ഫൈവ് കെ കൂട്ടുക, മാക്സിമം ട്വൻറ്റി ഫൈവ് കെ കൂട്ടുക. ഇത് രണ്ടും മെയിനായിട്ട് നമ്മൾ മാറ്റി വെക്കണം. പിന്നെ അതിൻ്റെ അകത്തേക്ക് വരുന്നത് ഗ്യാസാണ്, ഗ്യാസ് സിലിണ്ടർ വരും. ഓക്കെ, പിന്നെ പുറത്തേക്ക് ഒരു രണ്ട് ടേബിള്, രണ്ട് മൂന്ന് സ്റ്റൂള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാൻ നേരത്ത് വൺ ലാക്കിനകത്ത് നമുക്കത് എല്ലാം കൂടി പിടിച്ചു നിർത്താൻ സാധിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ എന്താണേലും ചെറിയ തീരെ ചെറിയ ബിസിനസ് ആണെങ്കിലും നമ്മൾ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക പ്രോപ്പറായിട്ട്. ഇപ്പോൾ ഹാൻഡ് ഗ്ലൗ ഉണ്ട്, ഹെയർ ക്യാപ്പ് ഉണ്ട്, ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, സോ എന്നാൽ മാത്രമേ ഇപ്പോൾ നല്ല രീതിയിലൊരു ഫുഡ് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, അത് ഇടയ്ക്ക് വെച്ചിട്ട് ഫ്ലോപ്പ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല ഫുഡ്, ക്വാളിറ്റിയുള്ള ഫുഡും നല്ല സർവീസും മെയിൻ കൊടുക്കുക, എന്നാൽ മാത്രമേ ഇത് സക്സസ് ആവുള്ളൂ. സോ റോഡ് സൈഡിലും ഈ ബിസിനസ്, റോഡ് സൈഡിലാണ് കൂടുതലായിട്ട് ഈ ബിസിനസ് കാണുന്നത്. ഇപ്പോൾ നമുക്കതൊരു പ്രീമിയം ലുക്കിൽ പുറത്തേക്ക് വിടുവാണെങ്കിൽ പറഞ്ഞ സിനിമ തിയേറ്റേഴ്സിൻ്റെ ഫ്രണ്ടിൽ, അല്ലെങ്കിൽ ഫ്രണ്ടിലല്ല സൈഡിലോ എവിടെയെങ്കിലും ആ ഒരു സറൗണ്ടിങ്ങിൽ എവിടെയെങ്കിലും ഇടുക. തിയേറ്റർ, ഷോപ്പിംഗ് മോള്, അങ്ങനെയുള്ള ഇപ്പോൾ ആൾക്കാർ കൂടുതൽ വരുന്ന സ്ഥലത്തേക്ക് ഒരു പ്രീമിയം ലുക്കിലാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ പറഞ്ഞ റോഡ് സൈഡിൽ കാണുന്ന ആ ഒരു കുറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതിനേക്കാളും കൂടുതലും ബിസിനസ് ഇവിടെ നടക്കാൻ ചാൻസ് ഉണ്ട് ഒരു പ്രീമിയം സെറ്റപ്പിലാണെങ്കിൽ. ഈ വൺ ലാക്കിൽ തന്നെ നമുക്കൊരു പ്രീമിയം സെറ്റപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലൊന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ ഈ ഫുഡ് കാർട്ട് മാനുഫാക്ചർ ചെയ്യുന്ന കുറേ പേരുണ്ട്. അവരുടെ ഡിസൈൻ കണ്ടിട്ടാണെങ്കിൽ ഭയങ്കര ഭയങ്കര ഒരു പ്രീമിയം ലുക്കാണ് ആ ഡിസൈനിൽ തന്നെ. ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ വലിയ വലിയ ഫങ്ഷൻ, ഇപ്പോൾ ഒരു വെഡ്ഡിങ് ഫങ്ഷൻ്റെ സൈഡിൽ കാർട്ടുകൾ വരാറുണ്ട്. ഈ നമ്മളെ സിനിമ തിയേറ്ററിൻ്റെ സൈഡിലൊക്കെ പോപ്കോണൊക്കെ വയ്ക്കുന്നില്ലേ, അതിൻ്റെ സൈഡിലിപ്പോൾ ഫുഡ് കാർട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്നെടുത്ത് നമ്മൾ പുറത്തേക്ക് വെക്കുവാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ അതേപോലെ കസ്റ്റമേഴ്സ് വരും. ഓക്കെ, സോ അപ്പോൾ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ വരുന്നത് അതിനകത്ത് എത്ര സ്റ്റാഫിനെയാണ് ഹയർ ചെയ്യേണ്ടത്.
ഒരാൾ മെയിനായിട്ട് ഒരാൾ വേണം, ഒരു ഹെൽപ്പ് ചെയ്യാനും ഒരാൾ വേണം. രണ്ട് പേര് മതി മാക്സിമം. അപ്പോൾ മെയിനായിട്ട് സെർവ് ചെയ്യാൻ, ഫുഡ് ഉണ്ടാക്കാനും സെർവ് ചെയ്യാനൊക്കെ ഒരാൾ വേണം, ഒരു ഹെൽപ്പറും വേണം. ഇത്രയും രണ്ട് പേരുണ്ടെങ്കിൽ സ്മൂത്തായിട്ട് ഈ ഫുഡ് കാർട്ട് നമുക്ക് റണ്ണിങ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ പറയുന്ന സാലറിയും കാര്യങ്ങളപ്പോൾ റെഡ്യൂസ് ചെയ്തിട്ട് ഒക്കെ നമ്മുടെ പ്രോഫിറ്റിലേക്ക് ആ എമൗണ്ട് വരും. അപ്പോൾ നല്ലൊരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും മന്ത്ലി. ഓക്കെ, അപ്പോൾ ഇത് ഇപ്പോൾ സ്റ്റാഫിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്തു. ഇതിൻ്റെ ഒരു അപ്പിയറൻസ് ഞാൻ പറഞ്ഞില്ലേ, മാളിൽ പ്രീമിയം ലുക്ക് കൊണ്ടുവരുത്തുക, അത് കൊണ്ടുവരുത്താൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, ഞാൻ ചെയ്തത് വെച്ചിട്ട് ഭയങ്കര ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു റോഡ് സൈഡിൽ വരുന്നത് ആ ഒരു local food cart, tea cart ആണെന്നേ വിചാരിക്കുകയുള്ളൂ. അപ്പോൾ അതിലൊരു പ്രീമിയം സെറ്റപ്പ് വരുത്തുക, അതിന് ഒരു അത് ലൊക്കേഷൻ ബേസ് ചെയ്തിട്ട് വരുന്ന ഒരു കാര്യമാണ്. ഓക്കെ, സോ അതിപ്പോൾ നമ്മൾ ചെറിയൊരു സ്ട്രീറ്റിൽ കൊണ്ടുവന്ന് പ്രീമിയം ലുക്ക് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അത് പോസിബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാളേ അത് നിൽക്കുകയുള്ളൂ, ബാക്കിയത് ഡൗൺ ആയി പോകും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. സോ പിന്നെ വരുന്നൊരു ഡൗട്ടാണ്, എന്താണ്, എന്ത് ബിസിനസ്സാണ് ഇപ്പോൾ ഫുഡ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണ് ഇപ്പോൾ സാധാരണ നമ്മൾ കണ്ടുവരുന്നത് ഇപ്പോൾ നമ്മുടെ ലോക്കൽ ഫുഡായിട്ടുള്ള മുളക് ബജി, പഴംപൊരി, ഉഴുന്നുവട അങ്ങനത്തെ കാര്യങ്ങളാണ്. അതായത് ഈവനിങ് സ്നാക്കും പിന്നെ ഒരു ടീയോ കോഫിയോ അങ്ങനത്തെയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ മാറി ചിന്തിക്കാം. ഇത് നല്ലതാണ്, ഇത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, ഇത് നല്ലതാണ്, ഇതിന് പ്രോഫിറ്റ് ഉണ്ട്, ഇത് നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമ്മൾ മന്ത്ലി വലിയൊരു എമൗണ്ടാണ് വരുന്നത്. അത് കൂടുതലും ഇപ്പോൾ ഈ ചെറിയ ചെറിയ ടീ കാർട്ടുകൾക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാർജിൻ കുറവായിരിക്കും, പക്ഷേ കസ്റ്റമേഴ്സ് കൂടുതലായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ട് അവർക്ക് എന്തായാലും സക്സസ് ആവും. ഇപ്പോൾ എനിക്കൊരു ഫുഡ് കാർട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ ഞാൻ സെർവ് ചെയ്യുന്നത് പുട്ടും ബീഫും, ബീഫ് കറി, പിന്നെ ബ്രെഡും സ്റ്റൂവും, ഇത് രണ്ടുമാണ്. ഈ രണ്ട് കോംബോയാണ് ഞാൻ അവിടെ സെർവ് ചെയ്യുന്നത്. അതിൽ എനിക്ക് പറയാനാണെങ്കിൽ ലാഭമാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത്, വൈകിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കംപ്ലീറ്റ് സെയിൽ ചെയ്യുവാണെങ്കിൽ ഇത്ര എത്ര ഒരു എമൗണ്ട് നമുക്ക് ലാഭം കിട്ടും ഒരു ദിവസം. അപ്പോൾ ഈ ഇതിൻ്റെ നഷ്ടം എവിടെയാണ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മൾ ഈ ഫുഡില്ലേ, അത് ഇതിട്ട് മാത്രമല്ല, എല്ലാ ഫുഡ് റിലേറ്റഡ് ബിസിനസ്സിൻ്റെയും ലോസ് വരുന്നത് ഫുഡ് വേസ്റ്റേജിലാണ്. അപ്പോൾ അതൊന്ന് കുറയ്ക്കുക, എങ്ങനെയൊക്കെ കുറയ്ക്കാൻ പറ്റുമോ അത് കുറയ്ക്കുക. ഫുഡ് വേസ്റ്റേജ്, ഇതിലാണ് ലോസ് വരുന്നത്. പിന്നെ വരുന്നത് പ്രൈസിങ് ആണ്. ഇപ്പോൾ ഒരു ഒരു ഇതുമില്ലാത്ത, ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഒരാൾ ഫുഡ് റിലേറ്റഡ് ബിസിനസ്സിലേക്ക് വരാൻ നേരത്ത് അവർക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, പ്രൈസിങ് ശരിയാവുമോയെന്ന്. ഇപ്പോൾ എനിക്ക് ഞാൻ കുറേ പേരോട് സംസാരിച്ചതിൽ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതായത് ഫുഡ് റിലേറ്റഡ് ബിസിനസ്സിലേക്ക് വരുവാണ്, അവരുടെ ഡൗട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈസിന് പോവോ, സെയിലാകുമോ? അവർ വിചാരിക്കുന്നത് കുറച്ച് പ്രൈസ് കുറച്ചിട്ട് കഴിഞ്ഞാൽ കൂടുതൽ സെയിൽ ചെയ്യാമെന്നാണ്. അങ്ങനെയുണ്ട്. ഓക്കെ, സോ അത് നമ്മളുടെ ഒരു മാർജിൻ ഉണ്ട്. നമുക്ക് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ എല്ലാ എക്സ്പെൻസും കൂടി കവേർഡ് ആവണ്ടേ, അത് കഴിഞ്ഞിട്ടൊരു എമൗണ്ട് നമ്മുടെ കൈ കിട്ടാനും കിട്ടുകയും വേണം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പ്രൈസിങ് പ്രോപ്പർ പ്രൈസിങ് അല്ല, അതിൽ താഴത്തേക്കാണെങ്കിൽ ബിസിനസ് ഒരിക്കലും സക്സസ് ആവത്തില്ല.
അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക എങ്ങനെയാണെന്ന്. ഇപ്പോൾ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു സ്ട്രീറ്റിൽ, ഒരു ഫുഡ് സ്ട്രീറ്റിൽ ഒരു മൂന്ന് ഒരേ സാധനങ്ങൾ സെർവ് ചെയ്യുന്ന ഒരു കടയുണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഒരു ടീ ഷോപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു പഴംപൊരിയും ചായയും ആണെന്ന് വിചാരിക്കുക. ഒരു മൂന്ന് ഷോപ്പ് അടുപ്പിച്ചുണ്ട്. ഓക്കെ, സോ അപ്പോൾ ഒരു പഴംപൊരിക്ക് ഒരു പതിനഞ്ച് രൂപയാണ് ഒരു ഷോപ്പ്. അല്ല, മൂന്ന് ഷോപ്പും പതിനഞ്ച് രൂപയാണെന്ന് കരുതുക. അപ്പോൾ അവിടെ സെയിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ രണ്ടാമത്തെ ഷോപ്പ് അതിൻ്റെ പ്രൈസ് കുറച്ചൊരു പത്ത് രൂപയ്ക്ക് പഴംപൊരി കൊടുക്കുവാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ഇവിടെ ഈ രണ്ടാമത്തേതിൽ കസ്റ്റമേഴ്സ് കൂടും. കാരണം വില കുറഞ്ഞ മട്ടിൽ കസ്റ്റമേഴ്സ് വരും. പക്ഷേ പുള്ളിക്കുണ്ടാകുന്ന ആ ഒരു പ്രോഫിറ്റ് ഉണ്ടല്ലോ, ഇവർ മൂന്ന് പേർക്കുണ്ടായ പ്രോഫിറ്റ് ബാക്കിയുള്ള രണ്ട് പേരിനേക്കാളും കുറവായിരിക്കും പുള്ളിയുടെ പ്രോഫിറ്റ് വരുന്നത്. കാരണം മാർജിനാണ്. അപ്പോൾ അത് ഇപ്പോൾ വില കുറയ്ക്കണം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു പ്രൈസിങ് ചെയ്യുവാണെങ്കിൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് ഫോളോ ചെയ്യുക. ഇപ്പോൾ പ്രൈസിങ് പ്രോപ്പറാണ്, ക്വാളിറ്റി നല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സെയിൽ ബാക്കിയുള്ളവരെ അപേക്ഷിച്ചിട്ട് കൂടാനാണ് ചാൻസ്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ മുന്നോട്ട് പോവുക. അല്ലാതെ വില കുറച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ലാഭം ഉണ്ടാകും എന്ന് വിചാരിക്കരുത്. പ്രോപ്പറായിട്ടുള്ള പ്രൈസിങ് ചെയ്യുക. അപ്പോൾ അത് മെയിനായിട്ട് നോക്കുക. ഓക്കെ, ഞാൻ ഈ കോമ്പോസ് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഞാൻ പ്ലാൻ ചെയ്ത ഒരു സാധനമാണ് എഗ് കുൽഫി എന്ന് പറയുന്നത്. അതുണ്ട് ഓൾമോസ്റ്റ് എല്ലായിടത്തും കാണാറുണ്ട്. അപ്പോൾ എഗ് കുൽഫിയിൽ തന്നെ നമുക്ക് കുറേ വെറൈറ്റീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടി ഒന്ന് കൺസിഡർ ചെയ്യുക. അതിൻ്റെ മെഷീൻസൊക്കെ അവൈലബിൾ ആണ്. എല്ലാത്തിൻ്റെയും മെഷീൻസ് അവൈലബിൾ ആണ്. ഈ പറഞ്ഞ ഐസ്ക്രീംസിൻ്റെ അതിലും കുറേ മാനുഫാക്ചേഴ്സ് ഉണ്ട്. അത് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം, കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, സോ ഇത്രയുമാണ് നമ്മുടെ ഫുഡ് കാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കോള് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം എൻ അവൈലബിലിറ്റി കുറവായിരുന്നു, കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ കുറേ മിസ്ഡ് കോളുണ്ട്. ഇതിൻ്റെ ഡൗട്ട് ചോദിക്കുന്നവരായിരിക്കും അതിൽ മിസ്ഡ് കോള്. അപ്പോൾ ഞാൻ പരമാവധി ഞാൻ തിരിച്ച് വിളിക്കുന്നുണ്ട്. ഇനി എങ്ങാനും തിരിച്ച് വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിലൊന്ന് മെസ്സേജ് അയച്ചിടുക, ഞാൻ എന്തായാലും റിപ്ലൈ ചെയ്യാം, ഇല്ലെങ്കിൽ തിരിച്ച് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ബോക്സ് അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, സോ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ ഞാൻ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ഈ കണ്ടെയ്നർ കഫേസ് ആയിരിക്കും. അത് കുറച്ച് വർക്കൗട്ട് ചെയ്യാനുണ്ട്. കാരണം ഇത്രയും കാര്യങ്ങൾ ഈ ബിസിനസ്സൊക്കെ ഞാൻ ചെയ്തതാണ്. കണ്ടെയ്നർ കഫേ ഞാൻ ജസ്റ്റ് പ്ലാൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് വർക്കൗട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ വരാം. അപ്പോൾ അതുമാത്രമല്ല, കുറച്ച് വേറെ ബിസിനസ് ഐഡിയാസ്, ഇപ്പോൾ പാർട്ട് ടൈം ആണെങ്കിലും ഫുൾ ടൈം ആണെങ്കിലും ചെയ്യാൻ പറ്റിയ കുറച്ച് കുറച്ച് ബിസിനസ് ഐഡിയാസുമായിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. Okay, so thank you. Subscribe, എല്ലാ വീഡിയോയിലും പറയുന്ന last subscribe. Okay, so thank you so much.